എരുമേലി പേട്ടകെട്ടിനും ശബരിമല യാത്രയ്ക്ക് മുന്നോടിയായി ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കാണിക്കിഴിയും സമർപ്പിച്ചു. ശബരിമല യാത്രക്കിടയിൽ ആലങ്ങാട്ട് സംഘം കാണിക്കിഴി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഏഴാച്ചേരി ഉമാമഹേശ്വര ക്ഷേത്രം. യോഗപ്രതിനിധി പുറയാറ്റുകളരി രാജേഷ് കുറുപ്പ്, വെളിച്ചപ്പാട് ദേവദാസ്, പൂജാരി രമേശൻ, സന്തോഷ് നേരിയെടുത്ത്, ഹരീഷ് കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘമാണ് കാണിക്കിഴി സമർപ്പിക്കാനെത്തിയത്. ആലങ്ങാട് സംഘത്തെ കാവിൻപുറം ദേവസ്വം ഭാരവാഹികളായ ടി.എൻ. സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, സുരേഷ് ലക്ഷ്മി ദിവാസ്, ത്രിവിക്രമൻ നായർ, ജയേന്ദ്രൻ വരകപ്പള്ളിയിൽ, സി.ജി. വിജയകുമാർ, ടി.എസ്. ശിവദാസ്, പ്രസന്നൻ, ഗോപകുമാർ അമ്പാട്ട് വടക്കേതിൽ, ബാബു പുന്നദാനം, ആർ സുനിൽകുമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരുപിടി നാണയവും അക്ഷതവും ചേർന്ന് കിട്ടിയ കാണിക്കിഴിയാണ് ഉമാമഹേശ്വരന്മാർക്ക് സമർപ്പിച്ചത്. ഉപദേവതകളെ വലം വെച്ച് തൊഴുന്നതിന് ശേഷമാണ് സോപാനത്തിലെത്തി യോഗ പ്രതിനിധി രാജേഷ് കുറുപ്പും സംഘവും കാണിക്കിഴി സമർപ്പിച്ചത്. മലയാത്ര നടത്തുന്ന തങ്ങൾ അയ്യപ്പന്റെ പിതൃസ്ഥാനീയർ എന്ന നിലയിലാണ് ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കുന്നതെന്ന് ആലങ്ങാട് സമൂഹ പെരിയോൻ രാജേഷ് പുറയാറ്റിക്കളരി സ്വാമികൾ പറഞ്ഞു.
ശബരിമലയിലുള്ള അയ്യപ്പ സാന്നിധ്യം ആലങ്ങാട്ട് യോഗക്കാരോടൊപ്പം ശബരിമലയിലേക്ക് വരുന്നു എന്നതിന്റെ പ്രത്യേകതയാണ് ആലങ്ങാട്ട് പേട്ടയ്ക്കുള്ളത്. അപ്പോൾ ആ പേട്ട ഇറങ്ങുമ്പോൾ അയ്യപ്പസ്വാമി യോഗക്കാരോടൊപ്പം പേട്ട കെട്ടി ഇറങ്ങുമ്പോൾ മാനത്ത് കാണുന്ന നക്ഷത്രം, ഉച്ചസമയത്ത് മാനത്ത് കാണുന്ന നക്ഷത്രം മഹാദേവന്റെ തിരുജടയിലെ ചന്ദ്രകലയായിട്ടാണ് ഞങ്ങൾ ഗണിക്കുന്നത്. നക്ഷത്രം കണ്ടതിന് മാത്രമേ ആലങ്ങാട്ട് യോഗക്കാർ പേട്ട കെട്ടി ഇറങ്ങാറുള്ളൂ. ശേഷം യോഗക്കാർ പമ്പയിലെത്തി, അഴുത വഴി അഴുതയിൽ ആഴിപൂജ നടത്തി പമ്പയിലെത്തി അയ്യപ്പസ്വാമി അവിടെ മുൻകൂട്ടി എത്തിച്ചേർന്ന അദ്ദേഹത്തിന്റെ മാതാവായ മഹാവിഷ്ണുവിന്റെ ആൾക്കാരായ അമ്പലപ്പുഴക്കാരോടൊപ്പം ഒരുമിച്ച് വിരിവെച്ച് അവിടെ പമ്പാ സദ്യ, ഉച്ചയ്ക്ക് പമ്പാ സദ്യയും വൈകിട്ട് പമ്പാ വിളക്ക്. പമ്പാ വിളക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആലങ്ങാട്ട് രാജ്യം അല്ലെങ്കിൽ ആലുവ അങ്കമാലി ഏരിയയിലൊക്കെ വിളക്ക് എന്ന് പറഞ്ഞാൽ അയ്യപ്പസ്വാമി വെച്ച് നടത്തുന്ന, അയ്യപ്പസ്വാമിയെ പന്തലിൽ പ്രതിഷ്ഠിച്ച് നടത്തുന്ന പൂജയാണ് വിളക്ക്. ആ വിളക്കാണ് ഞങ്ങൾ പമ്പയിൽ വെച്ച് ഇപ്പോഴും നമ്മൾ നടത്തുകയാണ്. പമ്പാ വിളക്ക് നടത്തുകയാണ് അയ്യപ്പസ്വാമിയെ. ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്ന ഗോളക വെച്ച് അയ്യപ്പ വിളക്ക് നടത്തിയാണ് മല കയറുന്നത്. ഈ യാത്രയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ ക്ഷേത്ര വളരെ പ്രശസ്തമായ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും സമയപരിമിതി മൂലം മെയിനായിട്ടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഞങ്ങൾ എത്തി കാണിക്ക സമർപ്പിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കാണുന്ന കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞ മാതിരി ഞങ്ങൾ മഹാദേവന്റെ ആളുകളാണ്.
കാണിക്കൽ സമർപ്പിച്ച ആലങ്കോട് സംഘത്തിന് മേൽശാന്തി വടക്കലില്ലം നാരായണൻ നമ്പൂതിരി പ്രസാദം വിതരണം ചെയ്തു. തുടർന്ന് സമൂഹ നിരാഞ്ജനം നടന്നു. അയ്യപ്പന്റെ ചൈതന്യം വഹിച്ചുവന്ന ഗോളകിയിൽ ഭക്തർക്ക് നേരിട്ട് നിരാഞ്ജനം നടത്തുകയായിരുന്നു. പറയെടുപ്പും ഉണ്ടായിരുന്നു. ആലങ്ങാട്ട് സംഘം പ്രാതലിന് ശേഷം മലയാത്ര തുടർന്നു. പയപ്പാർ, പോണാട്, നെച്ചിപ്പുഴൂർ, ചിറക്കരക്കാവ്, ളാല മഹാദേവ ക്ഷേത്രം, മുരിക്കുമുഴ ക്ഷേത്രം എന്നിവിടങ്ങളിലും ആലങ്ങാട്ട് സംഘം ദർശനം നടത്തി.